തിരുവനന്തപുരം കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി അവർ പബ്ലിക് സ്കൂളിന് സമീപത്തായിട്ടാണ് 8 സെൻറ്റിൽ ഏകദേശം 3600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വലിയൊരു വീടുള്ളത് കേട്ടോ. ഏകദേശം 4 വർഷം പഴക്കമുള്ള വീടാണ്. സ്വന്തം ആവശ്യത്തിനായിട്ട് ഇതിൻ്റെ ഓണർ തന്നെ നിർമ്മിച്ച വീടാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം നമുക്കതിനകത്ത് കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 8 സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം ആ സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ വീട് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത്. നമുക്ക് മുറ്റത്തേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒന്നല്ല, നമുക്കൊരു 2 വണ്ടികളൊക്കെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ഈ സ്പേസ് കൂടെ ഉപയോഗിക്കുകയാണെങ്കിലും 3 വണ്ടികൾ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് മുറ്റമുള്ളത്. ഇതാ ഈ ഭാഗമൊക്കെ നോക്കിയാൽ നമുക്ക് നല്ല ഗാർഡനിങ് വർക്കൊക്കെ ചെയ്യാൻ പറ്റും. ശരിക്കും ഇപ്പം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ വെച്ചിരുന്ന ഗ്രാസ് എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് കിണറുണ്ട്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മുൻവശത്തേക്കുള്ള വരാന്ത സ്പേസ് വരുന്നത്. ഈ ഒരു സ്പേസിൽ നിന്നാണ് നമുക്ക് എൻട്രി വരുന്നത്. ഇവിടെ എല്ലാം ദാ ഇതുപോലെ അലങ്കാര ലൈറ്റൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഒത്തിരിയധികം CNC കട്ടിങ്ങിനുള്ള വർക്ക് ചെയ്തിട്ടാണ് ദാ ആ ഒരു ഭാഗം എല്ലാം നീറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോണിൽ ക്ലാഡിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചുമര് ഫുള്ളായിട്ട് കരിങ്കല്ല് വെച്ചിട്ടുള്ള വർക്കാണ്. ഈ രീതിയിൽ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതുപോലെ തടിപ്പണികൾ, പുറത്തേക്കുള്ള വാതിലുകളെല്ലാം തന്നെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭംഗി വർക്കുകളെല്ലാം നമുക്കകത്ത് നിന്ന് കാണാം. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഗസ്റ്റിനെയൊക്കെ സൽക്കരിച്ചിരുത്താവുന്ന രീതിയിൽ വലിയൊരു സ്പേസ് ഉണ്ട്. ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മളിപ്പോൾ സെയിലിനുള്ളത്. ഇലക്ട്രിക്കൽ അപ്ലയൻസസ് ഉണ്ടാവത്തില്ല. ഇതിൽ കാണുന്ന സോഫ, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ, ഡൈനിങ് സെറ്റ്, നമുക്ക് കട്ടിലുകൾ, ഇങ്ങനെയുള്ള ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഈ രീതിയിൽ നമുക്ക് ഗസ്റ്റിനെയൊക്കെ ഇരുത്താവുന്ന വലിയൊരു സ്പേസ് ഉണ്ട്. സീലിങ്ങിലെല്ലാം ഇതുപോലെ നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയധികം സീലിംഗ് വർക്കുകൾ നമുക്ക് വീട്ടിൽ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആണ്. ഇവിടെയാണ് നമുക്ക് TV unit set ചെയ്യാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എത്ര വലിയ TV ആണെന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ വലിയൊരു സ്പേസ് ആണ്. അവിടെ ഫുള്ളായിട്ട് ഇതുപോലുള്ള പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതിൻ്റെ ഇടയിലെല്ലാം പാർട്ടിഷൻസ് എല്ലാം ഇതുപോലുള്ള സ്റ്റീലിലെ വർക്കിലൊക്കെയാണ് നമുക്ക് ഈ പാർട്ടിഷൻസ് ചെയ്തിട്ടുള്ളത്. വീട് വന്നിട്ട് വളരെ വലിയ വീടാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു കൺസെപ്റ്റിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, വളരെ വലിയൊരു വീടായിട്ടാണ് വരുന്നത്. ദാ ഇത് നോക്കി, ദാ ഇവിടെയായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ വരും. വാഷ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പം ശരിക്കും നിലവിൽ ഇതിൻ്റെ ഓണർ ഇതിനകത്ത് താമസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഇതിൽ കാണാൻ പറ്റുന്നത്.
എടുക്കുവാണെങ്കിൽ ചെറിയൊരു പെയിൻറ്റിങ് വർക്ക് മാത്രമേ ഇതിനകത്ത് ഒരു വർക്കായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. നമുക്ക് ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് ദാ ഇതുപോലെ ഇത് രണ്ടും തുറക്കാവുന്ന പാളികളാണ് കേട്ടോ. അങ്ങനെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ നമുക്കിതാ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടും. ഇവിടെ എല്ലാം ശരിക്കും മുറ്റമെല്ലാം നല്ലതുപോലെ പുല്ലെല്ലാം വെച്ച് മനോഹരമാക്കിയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ശരിയല്ലാണ്ടായപ്പോഴത്തേക്കും അതൊന്നും ചീത്തയായി പോയി. നമുക്കതുപോലെ തന്നെ പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ച് നീറ്റാക്കാവുന്നതാണ് കേട്ടോ. നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ദാ ഈ ഒരു നല്ല രീതിയിൽ നാച്ചുറലായിട്ടുള്ള സൺലൈറ്റ് എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. കിച്ചണിലേക്കുള്ള വാതിൽ ഈ രീതിയിൽ ഗ്ലാസ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇത് കയറി വരുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ഇരിക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. നീറ്റല്ലേ? എന്നിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. നമുക്ക് കിച്ചൻ്റെ സിങ്കെല്ലാം ചെയ്തിട്ടുള്ളത് ഇതേ സ്റ്റോണിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ചിമ്മിനിയും ഹോബും എല്ലാം ഇതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചുറ്റി നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും പാത്രത്തിൽ കറിയൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. പിൻവശത്ത് സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ അല്ലെങ്കിൽ സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യവും പിൻവശത്ത് ഒരുക്കിയിട്ടുണ്ട്. 4 വലിയ ബെഡ്റൂംസാണ് ഈ വീട്ടിനുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്, മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അതായത് താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഓരോ ബെഡ്റൂമിലും ഓരോ കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ വലിയൊരു കബോർഡ് കാണാൻ സാധിക്കും. ഇത് ഏകദേശം ഒരു 4 പാളിയിലെ കബോർഡാണ്. നമുക്ക് ഇതുപോലെ സ്ലൈഡിങ് ഡോസാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ സ്പേസ് ഒന്നും നഷ്ടമാകത്തില്ല. അതുപോലെ ഇതിൽ കാണുന്ന AC എല്ലാം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ റൂമുകളിൽ വെച്ചിട്ടുള്ള AC എല്ലാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ മിനിമലായിട്ടുള്ള അപ്ലയൻസസ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ വീട് നല്ലതുപോലെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ആ ഷവറിൻ്റെ യൂണിറ്റ് നോക്കിയാൽ ബോഡി ഷവർ എല്ലാം കൂടെ ഉള്ളൊരു യൂണിറ്റാണ് വെച്ചിട്ടുള്ളത്. അതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രീതിയിലാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കട്ടിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്, ഇനി ആ വർക്കൊന്നും വേണ്ട. നമുക്കതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്ലൈഡിങ് ഡോറിൽ 2 പാളിയിലെ ഒരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇതിനകത്തും വാഷ് ബേസിനും കമോഡും ഇതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ റൂമുകളിലും മിക്കവാറും ഇതുപോലെ ബാത്റൂംസിൽ ഹീറ്ററെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. നമുക്ക് ഈ സ്റ്റെയറിലെല്ലാം തീക്കൂടിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ദാ ഇങ്ങനെയുള്ള CNC cut ചെയ്ത് ഇങ്ങനെയുള്ള ഒരു അലങ്കാര പണിയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ റെയിലിങ്സ് എല്ലാം ഇതുപോലെ മെറ്റലിലും ഗ്ലാസ്സിലും കൂടെ ആയിട്ടാണ് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് നല്ല രീതിയിൽ തന്നെ പ്രകാശം വരുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം ജനലുകൾ നമുക്ക് വീടിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ നിഷ് സ്പേസുകൾ വഴിയും അകത്തേക്ക് നല്ലതുപോലെ പ്രകാശം വരും. ഈ സ്പേസിലെല്ലാം ഇതുപോലെ തീക്കുട്ടിലാണ് ഈ ഒരു പാനലിംഗ് വർക്ക്, ഇതിനകത്തുള്ള പാനലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ മേളത്തെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ വലിയൊരു അലങ്കാര ദീപാലങ്കാരം, ഒരു ഡെക്കറേറ്റീവ് ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഡോർ ഞാൻ ഇപ്പോൾ തുറക്കുന്നില്ല, കാരണം അപ്പുറത്തേക്ക് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. അവർക്കുള്ള ഫുഡൊക്കെയാണ് ദേ ഇരിക്കുന്നത്. ഇവിടെ ഒരു 3-4 പേര് ഇവരെ പെറ്റ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit place ചെയ്യാവുന്ന രീതിയിൽ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വലിയൊരു TV ഒക്കെ വെച്ച് നീറ്റാക്കാവുന്നതാണ്. ഇത് നമ്മുടെ മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. ഇവിടെയായിട്ടൊരു വർക്ക് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തട്ടിലേക്ക് കയറാവുന്ന രീതിയിൽ ഒരു സ്റ്റെയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മേളത്തെ ഇത് മാറ്റിയിട്ട് ഇവിടെ ഒരു സ്പേസ് നമുക്ക് വീണ്ടും കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഒരു സീക്രട്ട് ഏരിയ ആണ് ഇതിനകത്തേക്ക്. അത് തൽക്കാലത്തേക്ക് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്തും നമുക്ക് ആ ഒരു ഷവർ യൂണിറ്റ് നോക്കിയേ, ഫുള്ള് ബോഡി ഷവറും അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ആ ഷവർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പാത്വേയൊക്കെ വളരെ സ്പേഷ്യസ് ആണ്. നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിലുള്ള പ്രൊവിഷൻ അവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. എല്ലാ റൂമിലത്തെയും പോലെ തന്നെ ഇതുപോലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഫിക്സഡ് ആയിട്ടുള്ളൊരു കബോർഡും ചില റൂമുകളിൽ എക്സ്ട്രാ കബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. കട്ടിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഒരു ബെഡ്റൂം മാത്രമാണ് നമുക്ക് ഇത്തിരി ഒന്ന് ചെറുതായിട്ട് എനിക്ക് ഫീൽ ആയത്. ബാക്കി എല്ലാ റൂംസും വളരെ വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് അടുത്ത് വീണ്ടും ഒരു ബാൽക്കണി സ്പേസിലേക്ക് എൻട്രൻസ് ഉണ്ട്. ശരിക്കും ഒരു ബാൽക്കണി സ്പേസ് എന്നല്ല, ഇതൊരു പാർട്ടി ഏരിയ എന്ന് പറയാം കേട്ടോ. ആ രീതിയിലാണ് ഈ സ്പേസ് ഉള്ളത്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആക്സസ് കിട്ടും. ദാ ഈ ഡോറ് വന്നിട്ട് സ്ലൈഡിങ് ആണ്. അതായത് ഇവിടെ നിന്ന് ഈ ലോക്ക് എടുത്തു കഴിഞ്ഞ് ദേ ഇങ്ങനെ ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നമുക്കൊരു പാർട്ടി ഏരിയ വരുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂം ആക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. നമുക്ക് കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് കഴക്കൂട്ടത്ത് നിന്ന് നമ്മൾ മേനംകുളത്തേക്ക് വരുമ്പോഴത്തേക്കും അവർ പബ്ലിക് സ്കൂളിൻ്റെ ഒരു ബോർഡ് കാണാം. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഏകദേശം അവർ പബ്ലിക് സ്കൂൾ കഴിഞ്ഞ് ഏകദേശം ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 8 സെൻറ്റിൽ 3600 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഉദ്ദേശിക്കുന്ന വില 1,70,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിന് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇടതുവശത്തായിട്ട് ജ്യോതി സെൻട്രൽ സ്കൂളിൻ്റെ നമുക്കൊരു ബോർഡ് കാണാം. വലതുവശത്തായിട്ട് അവർ പബ്ലിക് സ്കൂളിലേക്കുള്ള ബോർഡ് കാണാം. ഇതാ ഇവിടെ നിന്ന് ഏകദേശം 300 മീറ്റർ മാത്രം പോയാൽ അവർ പബ്ലിക് സ്കൂളായി. അവിടെ നിന്ന് വീണ്ടും ഒരു 60-70 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ കഴക്കൂട്ടത്ത് നിന്ന് മേൽപ്പാലം ഇറങ്ങി കുറച്ച് ദൂരം തന്നെ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ബോർഡിലേക്ക് നമുക്ക് എത്താവുന്നതാണ്.